ഹായ്, ഹലോ, നമസ്കാരമുണ്ട്. ഇന്ന് ഞാനൊരു അടീനെ നിറയെ പൂവിടാനുള്ളൊരു ടിപ്പ് വീഡിയോ ആണ് കേട്ടോ തരുന്നത്. ദേ ഈ പ്ലാന്റ് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ സീസണിൽ പ്രൂൺ ചെയ്ത് ഞാൻ ഈ ടിപ്പ് കൊടുത്തപ്പോൾ എനിക്ക് നിറയെ പൂ തന്ന ഒരു പ്ലാന്റാണ്. ഈ തവണയും ഞാൻ സോഫ്റ്റ് പ്രൂണിങ് കൊടുത്ത് ഇപ്പോൾ ഇതാ കുറച്ച് ചെടിയൊക്കെ ഒന്ന് ഗ്രോത്തായി വന്നിട്ടുണ്ട്. അടീനും ചെടികൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെയൊക്കെ, നവംബർ പകുതി വരെയൊക്കെ നമുക്ക് പ്രൂൺ ചെയ്യാവുന്നതാണ്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പൂവിടാനുള്ള വളമൊന്നും കൊടുക്കരുത്. നമ്മൾ ചെടി ഒന്ന് ഗ്രോത്ത് ആവാനായിട്ട് ആ പൊടിപ്പൊക്കെ വന്ന് നല്ല ആരോഗ്യമുള്ള നല്ല ഇലകളൊക്കെ വരാനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഞാൻ കൊടുക്കാറ് ചാണകപ്പൊടിയും സാഫും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാറുള്ളൂ, വേറെ വളങ്ങളൊന്നും ചേർക്കാറില്ല. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. അത് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നതാണ്. അതൊക്കെ ചുവടൊക്കെ ഒന്ന് നന്നായി നമ്മൾ ഇളക്കി കൊടുത്തിട്ട് വേണം ഇനി പൂവിടാനുള്ള ചെറിയൊരു ടിപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മൾ വേറെ പുറത്തുനിന്ന് വേറെ പൈസ ചിലവാക്കി അങ്ങ് മേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ അടുത്തുണ്ടാവാൻ സാധ്യതയുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ഒരു കുറച്ച് സാധനങ്ങൾ കൂടി മിക്സ് ചെയ്തിട്ട് നമ്മിട്ട് ഒരു 2 ദിവസം തുടർച്ചയായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ ഇതിനായിട്ട് എന്താ വേണ്ടതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ആദ്യം വേണ്ടത് ചാരമാണ്. നമ്മൾ കരിയിലയോ പേപ്പറോ ഒന്നും കത്തിച്ച ചാരം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല വിറക് വെച്ച് കത്തിച്ച നല്ല ചാരം തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഈ കരിക്കട്ടയൊക്കെ എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യാം. കരിക്കട്ട കളയേണ്ട കാര്യമില്ല, കുറച്ച് വെള്ളത്തിലവിടെ ഇട്ട് വെച്ചേക്ക്, പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അതൊന്നും നമുക്ക് ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നന്നായി നമ്മളൊന്ന് നന്നായി അതൊന്ന് ഫൈനാക്കി എടുത്ത് എന്നിട്ട് ഇതിലൊന്ന് രണ്ട് സാധനങ്ങൾ കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതായത് മുട്ടത്തുണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നന്നായി ഫൈനാക്കി പൊടിക്കരുത്. ഫൈനാക്കി പൊടിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടിയിലും ചെടികൾ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും താഴെ ചിലർ നമ്മൾ കരിക്കട്ടയോ ഓടും കഷ്ണമൊക്കെ വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഫൈനായിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുമ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ എന്തായാലും നന്നായി നനയ്ക്കണം. അപ്പോൾ നനയ്ക്കുമ്പോൾ ഇത് ഫൈനായിട്ട് പൊടിച്ചതാണെങ്കിൽ എല്ലാം താഴെ കൂടെ അങ്ങ് വാർന്ന് പോകും വെള്ളത്തിൽ കൂടെ. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. പിന്നെ അതുകൊണ്ട് വേറൊരു ഉപകാരമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒച്ചുണ്ടല്ലോ, ഈ ഒച്ച് ഈ മുട്ടയുടെ തുണ്ടിൽ കയറുമ്പോൾ ഈ മുട്ടയുടെ തുണ്ട് അതിൻ്റെ ശരീരത്തിൽ തറയ്ക്കുന്നത് കൊണ്ട് ഇവരധികം നേരം ഇതിലിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം കൂടി ഈ മുട്ടത്തുണ്ട് ഇങ്ങനെ പൊടിക്കുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ പൊടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതിപ്പോൾ ഇതിൽ തന്നെയല്ല, എല്ലാ ചെടികളിലും നമ്മൾ മുട്ടത്തുണ്ട് ചേർക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. നന്നായി ഫൈനാക്കാതെ ഇരിക്കുക. ഒച്ചിൻ്റെ ശല്യം ഉള്ളവർ മാത്രം ഉണ്ടാകും. പിന്നെ അടുത്ത ഒരു സാധനം കൂടി ഇതിലേക്ക് വേണ്ടത് എല്ലുപൊടിയാണ്. അത് അത്യാവശ്യം ചെടികളുള്ളവരുടെ കയ്യിൽ എന്തായാലും സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്. എൻ്റെ കയ്യിലൊരു 10-40 വെറൈറ്റിയോളം അടീനിയം ചെടിയുണ്ട്. അതിലേക്ക് എല്ലാത്തിലും കൂടിയാണ് ഞാൻ ഈ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത്. എല്ലുപൊടി ഇതാ ഒരു 2 സ്പൂൺ മാത്രം മതി, എല്ലുപൊടി അധികം ചേർക്കേണ്ടതില്ല.
അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂണൊക്കെ വെച്ച് നമ്മളൊരു ചട്ടിയിൽ ഇടുള്ളൂ. വലിയ ചട്ടിയാണെങ്കിൽ മാത്രം ഒരു സ്പൂൺ ഇട്ടാൽ മതി. ചെറിയ ചട്ടിയാണെങ്കിൽ ഒരു അര സ്പൂണാക്കി ഇട്ടാൽ മതിയാകും. കാരണം ചെറിയ ചെറിയ ചട്ടിയാണെങ്കിൽ അതിൻ്റെ കോഡക്സൊക്കെ വലുതായി നമുക്ക് വളം അധികം ഇടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കോഡക്സുകളിലേക്കൊക്കെ ഇത് ചാരം കെടുക്കേണ്ട കാര്യമില്ല, അത്ര നല്ലതാവില്ല. അപ്പോൾ അത് കാരണം ചെറിയ ചട്ടികളൊക്കെ അര സ്പൂൺ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വേറൊരു സാധനം കൂടിയുണ്ട്. അത് നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനം തന്നെയാണ്, സാഫാണ്. സാഫും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് വേണം ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം നന്നായി നനയ്ക്കണം. അത് ചട്ടി നന്നായി നിറയുന്ന രീതിയിൽ നനച്ചാൽ മതി, നിറഞ്ഞ് കവിഞ്ഞ് പോവരുത്. കാരണം നമ്മൾ ഈ ചാരവും മുട്ടത്തുണ്ടൊക്കെ പൊന്തി കിടക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ചട്ടി കവിഞ്ഞ് പോവുകയാണെങ്കിൽ വളങ്ങളെല്ലാം താഴെ പോകും. അപ്പോൾ നന്നായി നിറയാറാവുന്ന രീതിയിൽ നിർത്തുക. നന്നായി വെള്ളം വാർന്നു പോയി എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അതിനുള്ള ക്ലൈമാറ്റ് നമ്മളതുപോലെ തിരഞ്ഞെടുക്കണം കേട്ടോ. പക്ഷേ 2 ദിവസം നല്ല വെയിലുള്ള ദിവസം ആവാൻ സാധ്യതയുള്ള ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുക ഇത് ചെയ്യാനായിട്ട്. മഴയുള്ളപ്പോൾ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. എന്നുവെച്ചാൽ 2 ദിവസം നമുക്ക് നന്നായി നനച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ നനച്ചു കൊടുക്കാൻ മഴയുള്ളപ്പോൾ ചിലപ്പോൾ ചിലരുടെ ഷെയ്ഡിലോ അല്ലെങ്കിൽ വെയിലത്തൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ എന്തായാലും ചെടിയിൽ വെള്ളം വീഴും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷനുള്ളവരൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കോഡക്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നന്നായി ഇങ്ങോട്ട് നീക്കിയിടണം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കോഡക്സുകളൊക്കെ തട്ടാതെ നമ്മൾ ഈ മിക്സും കൂടെ നീക്കിയിട്ടിട്ട് നന്നായി നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ രാവിലെയൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം വൈകുന്നേരം ഒന്നും കൂടെ ഒന്ന് നനയ്ക്കണം. ഇതേ ലെവലിൽ പിറ്റേ ദിവസവും ചെയ്യാം. അതിന് ശേഷം ഒരു 2-3 ആഴ്ച എന്തായാലും നിങ്ങളുടെ ചെടി നിറയെ പൂവ് വന്നിട്ടുണ്ടായിരിക്കും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ട് പറയുന്നത്. അപ്പോഴത്തേ നന്നായി നനച്ച് വെള്ളമൊക്കെ നന്നായി വാർന്ന് പോയിട്ടുണ്ട്. അതാ എല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായിരിക്കട്ടെ. Happy gardening. Bye bye.